നമസ്കാരം. haryana യിലെ താമരയുടെ തണ്ടൊടിഞ്ഞു, ഗോതമ്പ് പാടങ്ങൾക്കിടയിൽ താമര വാടി തളർന്നു. ഇതിന്റെ വാചകങ്ങളല്ല കേട്ടോ, റിപ്പോർട്ടർ ടിവിയുടെ സ്വന്തം ഡോക്ടർ അരുൺകുമാറിന്റെ വാചകങ്ങൾ ഞാനൊന്ന് കടമെടുത്തതാണ്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പേ തന്നെ അത് മുൻകൂട്ടി പ്രവചിക്കുന്ന ശീലം അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും നല്ലോണമുണ്ട്. അത് പ്രമാണിച്ച് അടിച്ചിറക്കിയ കാർഡുകളിലും റീലുകളിലും നിറഞ്ഞു നിന്ന കണ്ടന്റാണിവ. BJP തോറ്റ് തുന്നം പാടിയത്രേ. ഇപ്പോൾ ഹാട്രിക് വിജയത്തിളക്കത്തിൽ നിൽക്കുമ്പോൾ എന്താണാവോ അദ്ദേഹത്തിനും മറ്റു സഹപ്രവർത്തകർക്കും പറയാനുള്ളത്? ഇല്ല, ഒന്നും പറയാനുണ്ടാകില്ല. അതിനുള്ള ചാൻസ് തീരെയില്ല. ഉൾട്ട അടിക്കാനാണ് സാധ്യത. എന്തായാലും നമുക്ക് നോക്കാം haryana തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിശകലനങ്ങളും അതോടൊപ്പം തന്നെ അരുൺകുമാറിന്റെ കണ്ടെത്തലുകളും. haryana യിലെ ഹാട്രിക് ജയം, അതിന് പിന്നാലെ ഇതാ സർക്കാർ രൂപീകരണ ചർച്ചകളും തുടങ്ങി വെച്ച് BJP. മുൻ haryana മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ വസതിയിൽ കേന്ദ്രമന്ത്രിയും haryana യുടെ ചാർജുള്ള നേതാവുമായ ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. മറുപുറം നോക്കുമ്പോൾ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലെ haryana യിൽ വോട്ടെണ്ണലിനിടെ ആധിപത്യ വിജയത്തിന്റെ സൂചന വന്ന ശേഷം വലിയ ട്വിസ്റ്റുകളോടെ മൂന്നാമതും BJP അധികാരം ഉറപ്പിച്ചതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചുവെന്ന ആരോപണവുമായി കോൺഗ്രസ്. ജയറാം രമേശും പവൻ ഖേരയും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ haryana യിലെ തോൽവി കോൺഗ്രസ് അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. അത് പിന്നെ പഠിച്ചതല്ലേ ചെയ്യൂ, ശീലം അങ്ങനെ മാറ്റാൻ ഒക്കില്ലല്ലോ. ഇനി ഇത് അതേപടി തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് അരുൺകുമാറും പറയുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് നമുക്ക് നോക്കാം. ജാട്ട് സമുദായത്തിന് മുൻതൂക്കമുള്ള മേഖലകളിലടക്കം അട്ടിമറി മുന്നേറ്റം നടത്തിയ BJP നാൽപ്പത്തി ഒമ്പത് സീറ്റാണ് നേടിയത്. ദുഷ്യന്ത് ചൗതാലയുടെ ജെ ജെ പി തകർന്നടിഞ്ഞ സംസ്ഥാനത്ത് I N L D ഒരു സീറ്റിൽ ഒതുങ്ങി. കോൺഗ്രസ് ആകട്ടെ മുപ്പത്തിയാറ് സീറ്റിലാണ് വിജയിച്ചത്. haryana യിൽ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ ആഘോഷം കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളിലായിരുന്നു. എല്ലാ മാധ്യമങ്ങളും കോൺഗ്രസിന് എഴുപതിലധികം സീറ്റ് ലഭിക്കുമെന്ന് പ്രവചിച്ചു. എന്നാൽ അതിന്റെ പകുതി പോലും നേടിയതുമില്ല. അരുൺകുമാറൊക്കെ താമരത്തണ്ടങ്ങ് ഒടിച്ചു കളഞ്ഞപ്പോൾ വല്ലാത്തൊരു ട്വിസ്റ്റാണ് സംഭവിച്ചത്. അങ്ങനെ ഒമ്പതരയോടെ വോട്ടിംഗ് മെഷീനുകളിലെ കണക്ക് വന്ന് തുടങ്ങിയതോടെ കോൺഗ്രസ് പെട്ടെന്നങ്ങ് താഴേക്ക് പതിച്ചു. BJP വ്യക്തമായ മേധാവിത്വവും ഉറപ്പിച്ചു. തെക്കൻ haryana യും രാജസ്ഥാനുമായി ചേർന്ന് കിടക്കുന്ന ആഹിർവാൾ മേഖലയും BJP തന്നെ തൂത്തുവാരി. ദില്ലിക്ക് ചുറ്റും കിടക്കുന്ന പത്തിൽ എട്ട് സീറ്റിലും BJP തന്നെയാണ് ജയിച്ചത്. യു പിയുമായി ചേർന്ന് കിടക്കുന്ന ജാട്ട് സ്വാധീന മേഖലകളിൽ പകുതി സീറ്റുകളിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ BJP ക്ക് സാധിച്ചതുവരെ വൻ വിജയത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ മുന്നണി സമവാക്യങ്ങൾ ആകെ മാറി മറിയുകയും പുത്തൻ മുന്നണികൾ ഗോദയിൽ ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കോൺഗ്രസിന് തുണയാകുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ സംഭവിച്ചത് മറിച്ചും. രണ്ടായിരത്തി പതിനാലിലെ narendramodi തരംഗത്തിൽ നാൽപ്പത്തിയേഴ് സീറ്റുകളുമായാണ് BJP haryana യിൽ അധികാരത്തിൽ വന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നാൽപ്പത്തി ആറ് സീറ്റുകളാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP ക്ക് നാൽപ്പത് സീറ്റുകളായി. എങ്കിലും ജെ ജെ പിയും ഏഴ് സ്വാതന്ത്ര്യയും കൂട്ടുപിടിച്ച് BJP സഖ്യം അധികാരമുറപ്പിച്ചു. അന്ന് ഇന്ത്യൻ നാഷണൽ ലോക്ദൾ പത്തൊമ്പത് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് ആകട്ടെ പതിനഞ്ചിലൊതുങ്ങി. അതെ, കോൺഗ്രസ് എന്നത് കളത്തിൽ നിന്ന് പതിയെ പതിയെ പുറത്താകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. എന്നാൽ ചെറു പാർട്ടികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കളി മാറി മറിഞ്ഞു.
അരുൺകുമാറിനെ പോലെയുള്ള പ്രമുഖ പ്രവചന സിംഹങ്ങളെയൊക്കെ മറികടന്ന് ഫലം ചരിത്രം കുറിച്ചു. ആ നമ്മളൊന്നും വിട്ടുപോയി കേട്ടോ, നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവിനെയും അദ്ദേഹത്തിന്റെ പടയെയും. kashmir ഇലാണ് ഏറ്റവും വലിയ കോമഡി. കഷ്ടപ്പെട്ട് മഞ്ഞുകൊണ്ട് പ്രസംഗിച്ചതും ജലദോഷം പിടിപ്പിച്ചതും ഒക്കെ വെറുതെയായി. നേരെ മറിച്ച് haryana യിലേക്ക് വന്നാൽ നേരത്തെ വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ന്യൂഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്തിന് പുറത്ത് ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് BJP വീണ്ടും സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് ലീഡുകൾ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം കോൺഗ്രസ് അനുഭാവികൾ ദോൾകളിയും ആഘോഷങ്ങളും ഒക്കെ ഒഴിവാക്കിയ നിലയിലാണ്. ഇപ്പോൾ BJP യുടെ തേരോട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളും അനുയായികളും വിറങ്ങലിച്ചു നിൽപ്പാണ്. അതേസമയം ഈ വോട്ടെണ്ണലിന് മുൻപ് വരെ പ്രവചിച്ച ഏഴ് എക്സിറ്റ് പോളുകളിൽ കോൺഗ്രസ് അമ്പത്തഞ്ച് സീറ്റുകൾ അല്ലെങ്കിൽ എഴുപത് സീറ്റുകൾ നേടുമെന്നും BJP ആകട്ടെ ഇരുപതിന് താഴേക്ക് ഒതുങ്ങി പോകുമെന്നൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഫലം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ന് നോക്കാം. പഴയ ജാട്ട് ഫോർമുല വീണ്ടും രംഗത്തിറക്കിയാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രണ്ടായിരത്തിൽ നാൽപ്പത്തിയേഴ് സീറ്റുമായി അധികാരത്തിലെത്തിയ ഓം പ്രകാശ് ചൌട്ടാലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിനെ രണ്ടായിരത്തി അഞ്ചിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് മറിച്ചിട്ടത്. ജാട്ട് നേതാവായ ഭൂപീന്ദർ ഹൂഡയെ മുന്നിൽ നിർത്തിയായിരുന്നു കോൺഗ്രസ് haryana തിരിച്ചു പിടിച്ചത്. ഇത്തവണയും ഭൂപീന്ദർ ഹൂഡ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ ജാട്ട് മുഖം. സത്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകൾ നേടിയ ആത്മവിശ്വാസം അവർക്ക് ഉണ്ടായിരുന്നു എന്നതാണ്. പക്ഷേ എപ്പോഴത്തെയും പോലെ haryana യിലും കോൺഗ്രസിനുള്ള ഗ്രൂപ്പിസം ശക്തമായിരുന്നു. കുമാരി ഷെൽജെ മൂലക്കിരുത്തിയ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനവും ഫലത്തെ സ്വാധീനിച്ചു എന്നതാണ് വസ്തുത. മറ്റൊരു തമാശ, BJP തോൽക്കുമെന്ന് കരുതിയാണ് ഷെൽജ പാർട്ടി വിടാത്തതെന്ന് പോലും അഭ്യൂഹമെന്നായിരുന്നു. അങ്ങനെ കോൺഗ്രസിനെയും അതിന്റെ വിമതമുഖമായിരുന്ന ഷെൽജയെ പോലും haryana യിലെ വോട്ടർമാർ ഞെട്ടിച്ചു കളഞ്ഞു. കഴിഞ്ഞ തവണ BJP സർക്കാർ രൂപീകരണത്തിൽ നിർണായകമായത് ജെ ജെ പിയുടെയും അവരുടെ നേതാവ് ദുഷ്യന്ത് ചൌട്ടാലയുടെയും നിലപാടായിരുന്നു. ഉപമുഖ്യമന്ത്രി പദം സ്വീകരിച്ച് BJP തുണച്ച ദുഷ്യന്തിന് ഇക്കുറി ശുഭസൂചനയില്ല. I L D എയിലെ അഭയ് സിംഗ് ചൌട്ടാല മാത്രമാണ് ജയിച്ചത്. ഇതോടെ haryana യിലെ പ്രാദേശിക കക്ഷികൾ തളരുന്നുവെന്ന സൂചനകൾ സജീവമാവുകയാണ്. ഈ കക്ഷികളുടെ തളർച്ച തുണച്ചത് BJP ആണെന്നതാണ് വസ്തുത. haryana യിലെ ആദ്യ ട്രെൻഡിൽ മുൻതൂക്കം ലഭിച്ചതോടെ നടത്തിയ കോൺഗ്രസ് നേതാക്കളുടെ ആഘോഷം കൈവിട്ട കളിയുമായി. അങ്ങനെ ഫലം അനുകൂലമായി വന്നെന്ന് നനച്ചവർ കോൺഗ്രസിന്റെ ഡൽഹിയിലെ ആസ്ഥാനത്തും പാർട്ടിയുടെ റോഹ്തക്കിലെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലും ലഡ്ഡുവും ജിലേബിയും വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും പ്രവർത്തകരും നേതാക്കളെല്ലാം ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ ട്രെൻഡ് മാറി ഫലം BJP ക്ക് അനുകൂലമായതോടെ പാർട്ടി ഓഫീസുകളിൽ ആഘോഷം നിലച്ചു. ആരംഭത്തിൽ ഇതൊക്കെ കേട്ട് പ്രതീക്ഷയോടെ വിടുവായത്തരം വിളമ്പിയ അരുൺകുമാർ അടക്കമുള്ളവരെല്ലാം തന്നെ ഇവരെ പോലെ ഒറ്റ സെറ്റാണ്. അവിടെ ലഡു വിതരണമാണെങ്കിൽ ഇവിടെ അരുൺകുമാറിന്റെ വക തള്ളു മത്സരമാണ്. വിളിച്ചു പറഞ്ഞത് എന്താണെന്ന് പോലും ഇപ്പോൾ ഓർമ്മ കാണില്ല, അത്ര കണ്ട് തള്ളായിരുന്നു. എന്തായാലും ചമ്മി നിലം പരിശായി. കൂടുതൽ വിശദീകരണം തരുന്നതിലും നല്ലത് മാറ്റി പറയുന്നതായിരിക്കും, അതാണല്ലോ ശീലം അല്ലെ? എന്തായാലും ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം, നമ്മൾ തോറ്റതല്ല, ഇ വി എം ചതിച്ചതാണ്. ഈ തോൽവി നമ്മൾ അംഗീകരിക്കില്ല, അത് പിന്നെ പണ്ടേ ശീലിച്ചതല്ലേ. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽക്കും വരെ നന്ദി.